സ്വകാര്യ പണമിടപാട് സ്ഥാപനമായ മുത്തൂറ്റ് ഫിൻകോർപ്പ് ലിമിറ്റഡിന്റെ തൃശൂർ കിഴക്കേക്കോട്ടയിലെ ശാഖയിൽ പണയം വെച്ച സ്വർണ്ണാഭരണങ്ങൾ ഉടമ അറിയാതെ ഉരുക്കിവിറ്റതായി പരാതി. കുരേച്ചിറ സ്വദേശിനി കൃപ വിലനശ്ശേരി വീട്ടിൽ വിമല ബാബുവാണ് പരാതിക്കാരി.
തൃശൂർ കിഴക്കേക്കോട്ട ഇമ്മട്ടി ബിൽഡിംഗിൽ പ്രവർത്തിക്കുന്ന മുത്തൂറ്റ് ഫിൻകോർപ്പ് ലിമിറ്റഡിന്റെ ശാഖയിൽ കഴിഞ്ഞ ജനുവരി 13-നാണ് ഒരു പവൻ വീതം തൂക്കമുള്ള 4 സ്വർണ്ണവളകൾ പരാതിക്കാരി 58,000 രൂപയ്ക്ക് പണയം വെച്ചത്. 40,000 രൂപയെ തനിക്ക് ആവശ്യമുള്ളൂവെന്ന് പറഞ്ഞെങ്കിലും 58,000 രൂപ ലഭിക്കുമെന്ന് പറഞ്ഞ് ആ തുക അവർ നൽകുകയായിരുന്നുവെന്ന് പരാതിക്കാരി പറയുന്നു. പലിശ മാസം തോറും അടയ്ക്കേണ്ട സ്കീമാണ് ഇതെന്ന് പണയം വയ്ക്കുമ്പോൾ സ്ഥാപനാധികൃതർ ധരിപ്പിച്ചിരുന്നില്ലെന്നും 3 മാസം കഴിഞ്ഞ് ഏപ്രിൽ 16-ന് മുത്തൂറ്റിൽ നിന്ന് പലിശ കുടിശ്ശികയുണ്ടെന്ന് പറഞ്ഞ് വിളിച്ചപ്പോഴാണ് മാസാമാസം പലിശയടയ്ക്കേണ്ട സ്കീമാണ് ഇതെന്ന് അറിഞ്ഞതെന്നും പരാതിക്കാരി പറയുന്നു. അന്ന് തന്നെ 5000 രൂപയുമായി ചെന്നെങ്കിലും രണ്ട് സ്കീമിലേക്കായി 6000-ൽ പരം രൂപ വേണമെന്ന് പറഞ്ഞ് 3107 രൂപ മാത്രമേ വാങ്ങിച്ചുള്ളൂവെന്നും വിമല പറഞ്ഞു. തന്റെ സാമ്പത്തിക സ്ഥിതിയിൽ മാസാമാസം പലിശയടയ്ക്കുന്ന ഈ സ്കീമിൽ തുടരാൻ ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് പണയസ്വർണം ഉടൻ തന്നെ തിരിച്ചെടുത്തുകൊള്ളാമെന്ന് അന്ന് അറിയിച്ചതാണെന്ന് പരാതിക്കാരി പറയുന്നു. പിന്നീട് പണയമെടുക്കാനായി പണവുമായി സെപ്റ്റംബർ 16-ന് സ്ഥാപനത്തിൽ ചെന്നപ്പോഴാണ് സ്വർണം ലേലം വിളിച്ച് ഉരുക്കാനായി കൊടുത്തതായി മുത്തൂറ്റ് ബ്രാഞ്ച് മാനേജർ അറിയിച്ചതെന്ന് വിമല പറയുന്നു. തനിക്ക് ലേല നോട്ടീസ് പോലും അയക്കാതെ സ്വർണം വിറ്റത് ചോദ്യം ചെയ്ത തന്നെ വിരട്ടിയതായും വിമല ആരോപിക്കുന്നു. ഇത് സംബന്ധിച്ച് തൃശൂർ ഈസ്റ്റ് സ്റ്റേഷനിൽ പരാതി നൽകിയെങ്കിലും തുടർ നടപടികളൊന്നും ഉണ്ടായില്ലെന്നും ഇവർ പറയുന്നു.
ഞാൻ ആമ്പക്കാട് ജംഗ്ഷനിലുള്ള മുത്തൂറ്റിലാണ് ഞാൻ ജനുവരി 13-ാം തീയതി ഒരു 4 പവനോളം ഞാൻ മുത്തൂറ്റിൽ കൊണ്ട് പണയം വെച്ചിട്ടുണ്ടായിരുന്നു. അത് ചെന്നിട്ട് ഞാൻ ഏപ്രിൽ 4-ാം തീയതി പലിശ കൊണ്ടടച്ച്. അവർ വിളിക്കുകയുണ്ടായി, പലിശ മുടങ്ങിയെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഉടനെ ചെന്ന് പലിശ കൊണ്ടടച്ചു. അപ്പോൾ അതിലൊരു സ്കീമിൻ്റെ പലിശ ആണ് അവരെടുത്തുള്ളൂ. 5000 രൂപ കയ്യിലുണ്ടായിരുന്നു. അപ്പോൾ അവരൊരു സ്കീമിലേക്കുള്ളതെന്ന് പറഞ്ഞിട്ട് 3100 രൂപ എന്റെ നിന്ന് വാങ്ങി. അതിൻ്റെ റെസീറ്റ് ഞാൻ വാങ്ങി. അത് കഴിഞ്ഞ് 4 മാസം കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞ സ്കീം അതാത് മാസം അടയ്ക്കേണ്ടതാണ്, ഡിലേ ആക്കാൻ പാടില്ല എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പെട്ടെന്ന് ക്ലോസ് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് മുതലും പലിശ അടക്കമാണ്. പിന്നെ ഞാൻ 4 മാസം കഴിഞ്ഞപ്പോൾ ചെല്ലാണ് എടുക്കാൻ. സെപ്റ്റംബർ 16-ാം തീയതിയാണ് എടുക്കാൻ ചെന്നത്. അപ്പോൾ അവർ പറഞ്ഞു സ്വർണം ലേലം വിളിച്ചെന്ന്.
കുട്ടികളുടെ പഠനത്തിനാവശ്യമായി സഹോദരിയുടെ സ്വർണം കടം വാങ്ങിയാണ് പണയം വെച്ചതെന്നും സ്വർണം ലേലം ചെയ്യുന്നത് സംബന്ധിച്ച് സ്ഥാപനത്തിൽ നിന്ന് ഏതെങ്കിലും തരത്തിലുള്ള അറിയിപ്പ് നൽകി കമ്പനിക്കാർ കനിവ് കാട്ടിയിരുന്നുവെങ്കിൽ സ്വർണം നഷ്ടപ്പെടാതെ തിരികെ എടുത്തേനെയെന്നും വിധവ കൂടിയായ പരാതിക്കാരി പറഞ്ഞു.
എനിക്ക് നോട്ടീസ് കിട്ടിയിട്ടില്ല. അവരയച്ചെന്ന് പറഞ്ഞു. പക്ഷേ ഞാനിവിടെ 3 ദിവസം ഇവിടെ ഉണ്ടായിരുന്നില്ല. ബാക്കിയുള്ള എല്ലാ ദിവസവും ഇവിടെ ഉണ്ട്. പിന്നെ എന്നെ പലിശ തെറ്റിയെന്ന് പറഞ്ഞിട്ട് ഫോണിലാണ് അവരെന്നെ വിളിച്ചത്. അതുപോലെ എനിക്കൊരു കോൾ വന്നിട്ടില്ല അവിടെ നിന്ന്. അതാണ് എൻ്റെ വിഷമം. പിന്നെ സ്വർണമെന്ന് പറയുന്നത് അവർ ഉരുക്കിയെന്ന് പറഞ്ഞപ്പോൾ പെട്ടെന്ന് വിഷമമായത് സ്വർണ്ണം എൻ്റെ അല്ലായിരുന്നു, എൻ്റെ ചേച്ചിയുടെ സ്വർണ്ണമായിരുന്നു. കുട്ടികളുടെ അഡ്മിഷന് വേണ്ടിയിട്ട് പൈസ സ്വരൂപിച്ച് വെച്ചതായിരുന്നു. സ്റ്റേഷനിൽ അന്ന് ഞാനിത് കേട്ടപ്പോൾ ഒരു 9 മാസം കൊണ്ടൊക്കെ സ്വർണ്ണം ഉരുക്കി എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അതെനിക്കൊരു ഫീൽ ചെയ്തു. പ്രത്യേകിച്ച് എനിക്ക് 4 പവൻ എൻ്റെ ചേച്ചിക്ക് കൊടുക്കാൻ സാധിക്കില്ല. ഞാനൊരു ഹസ്ബൻഡ് ഇല്ലാത്ത ആളാണ്, വിധവയാണ് ഞാൻ. അപ്പോൾ എൻ്റെ മക്കളെ പഠിപ്പിക്കാൻ വേണ്ടി ഞാൻ ചെയ്തതാണ്. അപ്പോൾ പെട്ടെന്ന് സങ്കടം വന്നപ്പോൾ ഞാൻ പരാതി കൊടുത്തു.
News desk TCV.